മദീനയിലെ വളരെ പ്രസിദ്ധമായ ഈ മലയുടെ മുകളിൽ മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്നീ 4 പേര് നിൽക്കുകയാണ്. പെട്ടെന്ന് പർവ്വതം കിടുകിടുത്തു, വിറകൊണ്ടു. ഉടനെ തങ്ങൾ പറഞ്ഞു, ഉസ്കുൻ യാ ഉഹദ് ഇന്നമാ അലൈക നബിയുൻ വസുദ്ദീഖുൻ വ ഷഹീദാനി. ഓ പർവ്വതമേ, നീ അടങ്ങുക, കാരണം നിൻ്റെ മുകളിലുള്ളത് ഒരു പ്രവാചകനാണ്, മറ്റൊന്ന് തൊട്ടടുത്ത സ്ഥാനത്തുള്ള സിദ്ദീഖാണ്, പിന്നെ 2 ശുഹദാക്കളുമാണ്, 2 ഷഹീദുമാരുമാണ്. ഈ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം കൂടെ നമുക്ക് വ്യക്തമാക്കാം. മഹാന്മാരുടെ മദ്ഹ് പറയുമ്പോൾ അവിടെ പലതും സംഭവിക്കുമെന്ന്. ഉടനെ ഉഹുദ് പർവ്വതം അടങ്ങുകയുണ്ടായി എന്നാണ് ചരിത്രം. കാരണം ഇവിടെ ഇന്നമാ അലൈക മുഹമ്മദുൻ വ അബൂബക്കറുൻ വ ഉമർ വ ഉസ്മാൻ എന്ന് 4 പേരുടെ പേര് പറഞ്ഞേക്കാണെങ്കിൽ നമുക്കറിയാം അതവരെ ഒരു പരിചയപ്പെടുത്തലാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ മഹത്വം പറയുകയായിരുന്നു. ഒന്ന് അള്ളാഹുവിൻ്റെ നബിയാണ്, മറ്റൊന്ന് സിദ്ദീഖാണ്, മറ്റു 2 പേർ ശുഹദാക്കളാണെന്ന്. ഇതിൽ അവർ ഭാവിയിൽ ഷഹീദാകുമെന്ന ഒരു പ്രവചനം കൂടെ ഈ വാക്കുകളിലുണ്ട്. വളരെ ശ്രേഷ്ഠമായ മദീനയിൽ നബി തങ്ങൾ വളരെ സ്നേഹിക്കുന്ന ഒരു പർവ്വതമാണ് ഉഹുദ് പർവ്വതം. നാളെ സുഖലോക സ്വർഗത്തിലേക്ക് ദുന്യാവിൽ നിന്ന് വരുന്ന ഒരു പർവ്വതം കൂടെയാണ് ഉഹുദ്, Jabaluhd എന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു അവിടേക്ക് പോയി സന്ദർശിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. കണ്ടവർക്ക് വീണ്ടും വീണ്ടും ആ സ്ഥലങ്ങളൊക്കെ, പുണ്യനഗരങ്ങളും സ്ഥലങ്ങളുമൊക്കെ കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തുകളുമൊക്കെ ചെയ്യാനുള്ള അവസരം അള്ളാഹു ഈ ജീവിതത്തിൽ പല പ്രാവശ്യം നമുക്കൊക്കെ നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.